നമസ്കാരം. കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പണം ഇന്ന് തുടങ്ങാനിരിക്കെ മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട മാസപ്പടി ആരോപണത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്താനുള്ള ഇ ഡിയുടെ തീരുമാനം സി പി എമ്മിനെയും അതുപോലെ തന്നെ ഇടതു മുന്നണിയെയും പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. ഇന്നേക്ക് മുപ്പതാം ദിവസം വോട്ടെടുപ്പാണ്.
Please subscribe our channel.
പത്തനംതിട്ടയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കൂടിയായിട്ടുള്ള മുൻ ധനമന്ത്രി ഡോക്ടർ തോമസ് ഐസക്കിന് ഏപ്രിൽ രണ്ടിന് ഹാജരാകുവാൻ ഇ ഡി വീണ്ടും സമൻസ് അയച്ചതും ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിഴൽ വീഴ്ത്തും. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിലും അന്വേഷണം ത്വരിതപ്പെടുത്താനാണ് ഇ ഡിയുടെ നീക്കം. ഈ തെരഞ്ഞെടുപ്പിൻ്റെ മധ്യത്തിൽ നിൽക്കെ മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്കെതിരെയുള്ള അന്വേഷണം എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ആരംഭിച്ചത് സി പി എമ്മിന് പ്രഹരമായിട്ടിപ്പോൾ മാറിയിരിക്കുകയാണ്. ബി ജെ പിയുടെ രാഷ്ട്രീയ നീക്കമെന്ന പതിവ് വ്യാഖ്യാനമാണ് ഇപ്പോൾ പാർട്ടി നൽകുന്നതെങ്കിലും നിഷ്പക്ഷ വോട്ടർമാരോട് എങ്ങനെ വിശദീകരിക്കുമെന്ന ആശയക്കുഴപ്പം പാർട്ടിക്കുള്ളിലുണ്ട്. പ്രചാരണം നയിക്കുന്ന മുഖ്യമന്ത്രി തന്നെ എതിരാളികളുടെ ഒരു പ്രധാന പ്രചരണ ആയുധമായിട്ട് മാറുന്ന സാഹചര്യമാണ് ഇപ്പോൾ എൽ ഡി എഫിനുള്ളത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൻ്റെ അന്വേഷണത്തിനെതിരെ കെ എസ് ഐ ഡി സിയും അതുപോലെ തന്നെ എക്സാലോജിക് കമ്പനിയും കോടതിയെ സമീപിച്ച് പരാജയപ്പെട്ടതാണ്. കേരളത്തിലെ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിനെതിരെ സ്വർണ്ണക്കടത്ത് കേസിലുൾപ്പെടെ സർക്കാർ നടത്തിയ നിയമപരമായിട്ടുള്ള നീക്കങ്ങളും വിജയിച്ചില്ല. ആ നിലയ്ക്ക് ഇ ഡിയെ നിയമപരമായിട്ട് നേരിടുന്നതിനേക്കാൾ രാഷ്ട്രീയമായി എതിർക്കാനാകും സി പി എമ്മിൻ്റെ ശ്രമം. തെരഞ്ഞെടുപ്പ് കാലത്തെ നടപടി എന്നത് ഉയർത്തിക്കാണിക്കും. മാത്രമല്ല, മസാല ബോണ്ടുമായിട്ട് ബന്ധപ്പെട്ട കേസിൽ കേന്ദ്ര കമ്മിറ്റി അംഗവും സ്ഥാനാർത്ഥിയുമായിട്ടുള്ള തോമസ് ഐസക്കിനോട് ഹാജരാകുവാൻ ഇ ഡി സമൻസ് അയച്ചതിനെയും ഇതുമായി ബന്ധപ്പെടുത്തും. സ്വർണ്ണക്കടത്ത് കേസിൽ കേന്ദ്ര ഏജൻസികൾ പിടിമുറുക്കിയിട്ടും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം നേടിയതിൻ്റെ ആത്മവിശ്വാസം പാർട്ടിക്കുണ്ട്. അരവിന്ദ് കേജ്രിവാളിനെതിരായിട്ടുള്ള ഇ ഡി നടപടിയിൽ കോൺഗ്രസും പ്രതിഷേധ രംഗത്താണ് എന്നതിനാൽ അവരിൽ നിന്ന് വലിയ ആക്രമണം പാർട്ടി പ്രതീക്ഷിക്കുന്നുമില്ല. എന്നാൽ ഒരിക്കൽ ഇ ഡി പ്രാഥമികാന്വേഷണം നടത്തിയ വിഷയത്തിലാണ് ഇപ്പോൾ കേസെടുത്ത് അന്വേഷിക്കുന്നത്. കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണമെന്ന രജിസ്ട്രാർ ഓഫ് കമ്പനീസിൻ്റെ ശുപാർശ എസ് എഫ് ഐ ഒ ശരിവച്ചതോടെയാണ് കേസെടുത്ത് അന്വേഷിക്കാനുള്ള തീരുമാനം. സ്വാഭാവികമായിട്ട് ചോദ്യം ചെയ്യലുണ്ടാകും. അതിനും അപ്പുറത്തേക്ക് കടന്നാൽ സി പി എമ്മിന് കാര്യങ്ങൾ എളുപ്പമാകില്ല. സ്വർണ്ണക്കടത്ത് കേസിലെ ഇ ഡിയുടെ അന്വേഷണം മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കാണ് എത്തിയതെങ്കിൽ ഇപ്പോൾ അത് കുടുംബത്തിലേക്ക് എത്തുന്നു. ഇങ്ങനെയൊരു സാഹചര്യം കേരളത്തിൽ ഒരു മുഖ്യമന്ത്രിയും അഭിമുഖീകരിച്ചിട്ടില്ല. ഇ ഡി അന്വേഷണത്തെ ആഘോഷിക്കേണ്ടതില്ലെന്നാണ് പ്രതിപക്ഷ നിലപാട്. കേന്ദ്ര ഏജൻസികൾ അന്വേഷിച്ച സ്വർണ്ണക്കടത്ത് കരുവന്നൂർ കേസുകളിൽ സി പി എമ്മും ബി ജെ പിയുമായി ഒത്തുതീർപ്പുണ്ടാക്കിയെന്ന് അവർ ആരോപിച്ചിരുന്നു. ഈ തെരഞ്ഞെടുപ്പ് കാലത്തെ ഇ ഡി നടപടിയിൽ അതിനപ്പുറമുള്ള ആത്മാർത്ഥത പ്രതിപക്ഷം കാണുന്നില്ല. എന്നാൽ ഇ ഡിയെ പേടിച്ച് ചില മണ്ഡലങ്ങളിൽ C P M B J പിയെ സഹായിച്ചേക്കുമെന്ന പ്രചരണം ഉയർത്തും. മാത്രമല്ല, ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിക്കും സർക്കാരിന് മാരക പ്രഹരം ഏൽപ്പിച്ചതിന് സമാനമായിട്ട് കേരളത്തിൽ ഇടതുപക്ഷത്തിനെതിരെ കേന്ദ്ര സർക്കാർ കരുക്കൾ നീക്കുന്നുവെന്ന ആശങ്ക ശക്തമാണ്. മോദി സർക്കാരിന് വേണ്ടി ഇ ഡി കൂലിപ്പണി ചെയ്യുകയാണെന്ന് ഇന്നലെ അടിയന്തരമായിട്ട് ചേർന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വാർത്താസമ്മേളനം നടത്തി ആരോപിച്ചതും സാഹചര്യത്തിൻ്റെ ഗൗരവം ഉൾക്കൊണ്ടാണ്.
പ്രതിപക്ഷ സർക്കാരുകളെയെല്ലാം കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് കേസുകളിൽ കുടുക്കി മുൾമുനയിൽ നിർത്താനും രാഷ്ട്രീയമായിട്ട് നിർവീര്യമാക്കാനുമാണ് കേന്ദ്ര ശ്രമമെന്ന ആക്ഷേപം ശക്തമാണ്. എന്നാൽ മാസപ്പടി ആരോപണത്തിൽ ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കുമെന്നും സി പി എമ്മിൻ്റെ ഈ ഇരവാദം വിലപോവില്ലെന്നും കേന്ദ്രമന്ത്രി വി മുരളീധരൻ പറഞ്ഞു. നരേന്ദ്രമോദിയുടെ ഭരണകാലത്ത് അഴിമതി കാട്ടിയവർ കണക്ക് പറയേണ്ടി വരുമെന്നും കേന്ദ്രമന്ത്രി തിരുവനന്തപുരത്ത് പറഞ്ഞു. masappadi case ഇൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസ് രജിസ്റ്റർ ചെയ്ത് വാർത്തയിൽ പ്രതികരിക്കുകയായിരുന്നു കേന്ദ്രമന്ത്രി. നരേന്ദ്രമോദി വേട്ടയാടുന്നു എന്ന സി പി എം വാദം വില പോകില്ല. എം വി ഗോവിന്ദൻ ആദ്യം veena വിജയൻ കരിമണൽ കമ്പനിക്ക് നൽകിയ സേവനം എന്തെന്ന് പറയട്ടെ. C P M B J P ഒത്തുകളി എന്ന ആരോപണം ഉയർത്തിയവർ എവിടെ പോയി എന്നും കേന്ദ്രമന്ത്രി ചോദിച്ചു. veena വിജയനെതിരെ കേസ് വന്നാൽ പ്രതിപക്ഷ നേതാവിന് നോവ്. മാത്രമല്ല, മാധ്യമങ്ങൾ വിഷയം പുറത്തു കൊണ്ടുവന്നപ്പോൾ നിയമസഭയിൽ പോലും ഉന്നയിക്കാതിരുന്നയാളാണ് വി ഡി സതീശൻ. ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് അന്വേഷണം വന്നാൽ തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട് എന്നും അല്ലാത്തപ്പോൾ വന്നാൽ വേട്ടയാടലും എന്നും ആരോപിക്കുന്നവർ ഏത് സമയത്ത് അന്വേഷണം വേണം എന്നാണ് പറയുന്നതെന്നും വി മുരളീധരൻ ചോദിച്ചു. മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട masappadi case ഇൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും കേസെടുത്ത് അന്വേഷണം തുടങ്ങിയിരുന്നു. കൊച്ചിയിലെ കരിമണൽ കമ്പനിയായിട്ടുള്ള സി എം ആറിലും അതുപോലെ മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയായിട്ടുള്ള എക്സാലോജിക്കും നടത്തിയ സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകൾ കള്ളപ്പണം വെളുപ്പിക്കലിൻ്റെ പരിധിയിൽ വരുമെന്നാണ് കേന്ദ്ര ഏജൻസിക്ക് ലഭിച്ച നിയമോപദേശം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ pinarayi vijayan ന്റെ മകൾക്കെതിരായിട്ടുള്ള ഇ ഡി അന്വേഷണം മറ്റൊരു രാഷ്ട്രീയ പോർമുഖം കൂടിയാണ് തുറക്കുന്നത്. മാസപ്പടിയിലെ കള്ളപ്പണ ഇടപാടാണ് ഇ ഡി പരിശോധിക്കുന്നത്. പ്രതിപക്ഷ കക്ഷി നേതാക്കളെയും അവരുടെ കുടുംബാംഗങ്ങളെയും കേന്ദ്ര സർക്കാർ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ ഉപയോഗിച്ചുകൊണ്ട് ഇല്ലായ്മ ചെയ്യുന്നു എന്ന ആരോപണത്തിനിടെയാണ് പുതിയ നീക്കം.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.